കോഴിക്ക് നാല് കാല് വേണമെന്ന എന്റെ ആഗ്രഹത്തിന് പിന്നിൽ. രണ്ടാം ക്ലാസ്സിലെ ഓണപരീക്ഷ. പൊതുവിജ്ഞാന ഭാഗത്തു നിന്ന് ഒരു ചോദ്യം. കോഴിയുടെ കാലുകളുടെ എണ്ണം എത്ര? പെട്ടെന്ന് തന്നെ ഉത്തരം എഴുതി 2. പിന്നീട് ആലോചിച്ചപ്പോൾ അതെങ്ങനെ രണ്ടാവും, നാല് വേണ്ടേ? രണ്ടേ ഉള്ളൂ എങ്കിൽ വീണു പോകില്ലേ? ഒടുവിൽ വളരെയധികം ചിന്തിച്ച് ഉത്തരവെഴുതി 4. അങ്ങനെ കോഴി വീഴാതെ നാല് കാലുകൾ വേണം താങ്ങി നിർത്താൻ എന്ന കണ്ടുപിടുത്തത്തിന്റെ സന്തോഷത്തിൽ പേപ്പർ തിരികെ നൽകി. ഉച്ചസമയം ആയതിനാലാവണം പോരുന്ന വഴിക്ക് ഒരൊറ്റ കോഴിയെ പോലും കണ്ടില്ല. വീട്ടിലെത്തി മുറ്റത്തും പറമ്പിലും ഒന്നും ഒരെണ്ണത്തെ പോലും കാണാനായില്ല. അവസാനം അമ്മയോട് ചോദിച്ചു, ഇവിടുത്തെ കോഴിയല്ല ഇവിടെ? ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു കോഴി അവിടെ പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ അതിന് രണ്ട് കാലുകളേ ഉള്ളൂ എന്ന സത്യം എന്നെ തളർത്തി. അമ്മേ, ഈ കോഴിക്ക് രണ്ട് കാലേ ഉള്ളൂ? തോൽക്കാൻ മനസ്സില്ലാത്ത എന്റെ ചോദ്യം. എന്താ രണ്ട് പോരെ? അല്ല, നാല് വേണ്ടിയതല്ലേ? കാര്യം എന്തെന്ന് തിരക്കി അമ്മയോട് ഞാൻ പറഞ്ഞു, ഇന്നത്തെ പരീക്ഷയ്ക്ക് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ ഉരുകി തീർന്ന ഞാൻ ലോകത്തെവിടെയെങ്കിലും ഒരു കോഴിക്കെങ്കിലും നാല് കാലുണ്ടായിരുന്നെങ്കിലെന്ന് ആശിച്ചുപോയി.